തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ഒരു ക്ലാസ് റൂമിൽ നടന്ന സംഭവം ഇങ്ങനെയാണ്. ഒരു കുട്ടിയെ അവൻ്റെ തൊട്ടടുത്ത ബെഞ്ചിലിരിക്കുന്നവൻ അമിതമായിട്ട് പ്രഹരിക്കുകയാണ്. എന്നാൽ ഇവൻ തിരിച്ചൊന്നും ചെയ്യുന്നില്ല. തിരികെ തല്ലാതിരിക്കുന്ന ഈ കുട്ടിയുടെ ശാന്തത കണ്ട് ടീച്ചർ അടുത്ത് വിളിച്ച് അവനോട് ചോദിച്ചു, നീ എന്താണ് അവൻ നിന്നെ ഇത്രയും തല്ലിയിട്ട് തിരിച്ചൊന്നും പറയാതിരുന്നത്, തല്ലാതിരുന്നത്? കുട്ടി പറഞ്ഞ ഉത്തരം ഇങ്ങനെയാണ്, ടീച്ചറെ, എനിക്കുള്ളതുപോലെ ഒരപ്പനും അമ്മയും അവനുമില്ലേ? എൻ്റെ അപ്പനും അമ്മയും എന്നെ ഇവൻ ഇങ്ങനെ തല്ലുന്നത് കണ്ടാൽ അവരെ ചങ്ക് പൊട്ടില്ലേ? ഞാൻ ഇവനെ തല്ലിയാലും ഇവനുമുണ്ടൊരപ്പനും അമ്മയും ചേട്ടനും ചേച്ചിയും. നമ്മൾ മറ്റുള്ളവരെയൊക്കെ അങ്ങോട്ട് ചില പെട്ടെന്നൊക്കെ ദേഷ്യപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞ് കൊച്ചാക്കുകയും അടിച്ചിരുത്തുകയും ചെയ്യുമ്പോഴേ ഒന്ന് ഓർത്ത് നോക്കിക്കേ, അവരെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ട്. ഒന്ന് ദൈവത്തിന് അവരെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊക്കെ വിളിക്കുന്ന ദൈവമില്ലേ, അവരുടെയും ദൈവമാണ്. അവനുണ്ടൊരു അപ്പനും അമ്മയും, ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപക്ഷെ ഭാര്യ, മകൻ, സഹോദരൻ, അല്ലെ അവരുടെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ചിലപ്പോൾ ഈ വ്യക്തിയായിരിക്കാം. ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈശോയുടെ സ്വന്തം പ്രിയപ്പെട്ട ഈ മക്കളെ നമ്മുടെ പ്രിയപ്പെട്ടവരാക്കി മാറ്റാൻ സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.